ഇന്ത്യയുടെ പരമ്പരാഗത വസ്ത്രസങ്കല്പങ്ങളുടെ നെടുംതൂണായി നാം കാണുന്നത് സാരിയാണ്. വസ്ത്രസങ്കല്പങ്ങളിൽ സാരിയുടെ പ്രാധാന്യവും അത്രയേറെ വലുതുമാണ്. എന്നാൽ സാരിയും ഒരു അപകടകാരിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സ്ഥിരമായി സാരി ഉടുക്കുന്നവർക്ക് സാരി ക്യാൻസർ വരുമെന്ന പഠനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ധോത്തി ക്യാൻസർ എന്ന രീതിയിൽ ഈ അർബുദബാധയെക്കുറിച്ച് ആദ്യമായി കേട്ടു തുടങ്ങിയത്. എന്നാൽ ഇത് സ്ഥിരമായി സാരി ഉടുത്താൽ വരുന്ന ഒരു രോഗമായി തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. അത് സാരി ക്യാൻസർ എന്ന പേരുകൊണ്ടുണ്ടാകുന്ന തെറ്റിദ്ധാരണയാണ്. ഇറുകിയ സാരിയോ മുണ്ടോ ജീൻസോ ധരിക്കുന്നത് മൂലം അരക്കെട്ടിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് അർബുദബാധയിലേക്ക് നയിക്കുകയും ചെയ്യുന്നതിനെയാണ് ധോത്തി ക്യാൻസർ അല്ലെങ്കിൽ സാരി ക്യാൻസർ എന്ന് പറയുന്നത്. ഈ ക്യാൻസറിന് പിന്നിലെ രഹസ്യം എന്തെന്ന് പരിശോധിക്കാം. അരയ്ക്ക് ചുറ്റും ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ അർബുദമായി മാറുന്നത്. തുടർച്ചയായി ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ വീക്കം ഉണ്ടാവുകയും പിന്നീട് ഗുരുതരമായി മാറുകയും ചെയ്യുന്നു. സാരി പോലുള്ള വസ്ത്രങ്ങൾ ഇറുകിയ രീതിയിൽ ദീർഘകാലം ധരിക്കുന്നത് അരക്കെട്ടിൽ ചർമ്മരോഗങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമാകും. പിന്നീടത് ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തുകയും അർബുദത്തിന് കാരണമാവുകയും ചെയ്യുന്നു. അരക്കെട്ടിലുണ്ടാകുന്ന അർബുദത്തെയാണ് സാരി ക്യാൻസർ എന്ന അർത്ഥത്തിൽ പറയുന്നത്. സാരിയും മുണ്ടും മാത്രമല്ല, പെറ്റിക്കോട്ട്, ജീൻസ് തുടങ്ങിയ ഏത് ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ചാലും ഈ രോഗസാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള അർബുദബാധ ഇന്ത്യയിൽ വിരളമായേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ജേണലിൽ ഡോക്ടർമാർ ഇത്തരത്തിലുള്ള രണ്ട് കേസുകളെക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. സാരി ഉൾപ്പെടെയുള്ള ഇറുകിയ വസ്ത്രങ്ങൾ സ്ഥിരമായി ധരിക്കുന്നത് അരക്കെട്ടിലെ ചർമ്മത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും അത് അരക്കെട്ടിലെ അർബുദത്തിന് കാരണമായെന്നും ഇതിനെയാണ് സാരി ക്യാൻസർ എന്ന് പറയുന്നതെന്നും ജേണലിൽ പറയുന്നു. ഇത്തരത്തിലുള്ള അർബുദത്തെ സ്ക്വാമസ് സെൽ കാർസിനോമ എന്നാണ് വിളിക്കുന്നതെന്ന് ആസ്റ്റർ സി എം ഐ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ എൻ സ്വപ്ന ലുലു പറയുന്നു. സാരി ക്യാൻസർ എന്ന് പറയപ്പെടുന്ന സ്ക്വാമസ് സെൽ കാർസിനോമ ഒരു തരം ത്വക്ക് ക്യാൻസറാണ്. ഇത് സാരിയിൽ നിന്ന് മാത്രമല്ലെന്നും ഇറുകിയ പെറ്റിക്കോട്ട്, മുണ്ടുകൾ, ജീൻസ് എന്നിവ ധരിച്ചാലും ഉണ്ടാവുന്ന അസ്വസ്ഥതകളിൽ നിന്നും രൂപപ്പെടുന്ന അർബുദമാണെന്നും ഡോക്ടർ പറയുന്നു. എന്നാൽ സാരി ധരിക്കുന്നത് നേരിട്ട് ക്യാൻസറിന് കാരണമാകില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അരക്കെട്ടിന് ചുറ്റുമുള്ള ചുവന്ന പാടുകൾ, ചൊറിച്ചിൽ, അരക്കെട്ടിന് സമീപമുള്ള മുഴകൾ, വീക്കം തുടങ്ങിയവയാണ് അർബുദത്തിന്റെ കാരണങ്ങൾ. അരക്കെട്ടിലുണ്ടാവുന്ന ചുവന്ന പാടുകൾ, കുരുക്കൾ, മുഴകൾ എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. അതിനാൽ ഒരിക്കലും ഇത്തരം ലക്ഷണങ്ങളെ അവഗണിക്കരുത്. അയവുള്ളതും കൂടുതൽ കാറ്റ് കയറിയിറങ്ങുന്നതുമായ വസ്ത്രങ്ങൾ അരയിൽ ചുറ്റുന്നതും അരക്കെട്ടിന്റെ ശുചിത്വം നിലനിർത്താനും ശ്രമിക്കുക. കുരുക്കളും പൊട്ടലുമൊക്കെ ഉണ്ടായാൽ ദീർഘകാലത്തേക്ക് സാരി പോലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കൃത്യസമയത്ത് രോഗനിർണയം നടത്തി ചികിത്സിച്ചാൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയും.